കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായി GRACetv യിൽ കടന്നു വരാൻ കർത്താവ് നൽകിയ അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് മഹത്വമർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ സ്നേഹവും കരുതലും രുചിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാൻ, പ്രാർത്ഥിപ്പാൻ ഒക്കെ ദൈവം നമുക്ക് ബലവും ശക്തിയും പകർന്നല്ലോ. പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനം നൽകി. അനേകർക്ക് കിട്ടാത്തൊരു ഭാഗ്യം ദൈവം നമുക്ക് നൽകി. ആഹാരവും വസ്ത്രവും ബലവും സന്തോഷവും സമാധാനവും ആരോഗ്യവും കുഞ്ഞുങ്ങളെയും കുടുംബജീവിതവും ഒക്കെ ദൈവം നമുക്ക് തന്നു. ദൈവം തന്നല്ലാതെ നമ്മുടെ പക്കൽ ഒന്നുമില്ല. കർത്താവിൻ്റെ കൃപ എന്നും നിങ്ങൾക്ക് കോട്ടയായി, സങ്കേതമായി, അനുഗ്രഹമായി തീരട്ടെ എന്ന് ഇന്ന് രാവിലെയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം 28, 29 വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: വീട്ടിൽ വന്ന ശേഷം ശിഷ്യന്മാർ സ്വകാര്യമായി അവനോട്, ഞങ്ങൾക്ക് അതിനെ പുറത്താക്കുവാൻ കഴിയാതെ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു. പ്രാർത്ഥന അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോവുകയില്ല എന്ന് അവൻ പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. യേശു കർത്താവും തൻ്റെ ശിഷ്യന്മാരും തമ്മിലുള്ള ഒരു സംഭാഷണ ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ശിഷ്യന്മാരുടെ സംശയത്തിന് യേശു കൊടുത്ത മറുപടി. കാരണം യേശു കർത്താവും ശിഷ്യന്മാരും ഒരു വഴിയെ കടന്നു പോകുമ്പോൾ പുരുഷാരത്തിൻ്റെ ഇടയിൽ ഒരുവൻ നിന്നുകൊണ്ട് തൻ്റെ മകനെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ച് സൗഖ്യമാക്കാൻ വേണ്ടി ഏൽപ്പിക്കുകയാണ്. എന്നാൽ ശിഷ്യന്മാർ അത് ചെയ്തില്ല. പകരം അവിടെ തർക്കങ്ങളും വാദങ്ങളും സംഭവിച്ചു. ഈ കുട്ടിയുടെ വിഷയം 18-ാമത്തെ വാക്യത്തിൽ കാണുന്നു. അത് അവനെ എവിടെ വെച്ച് പിടിച്ചാലും അവനെ തള്ളിയിടുന്നു. പിന്നെ അവൻ നുരഞ്ഞു പല്ല് കടിച്ചു വരണ്ടുകൊണ്ട് അതിനെ പുറത്താക്കേണ്ടതിന് ഈ അപ്പൻ ഇവനുമായി കടന്നു വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, ആ ഭാഗത്ത് നമ്മൾ കാണുന്നുണ്ട്, ഈ പുരുഷാരം കൂടി നിൽക്കുമ്പോൾ ഊമനും ചെകിടനുമായ ഈ വല്ലാത്ത ഒരു വ്യാധി പിടിച്ച, പലപ്പോഴും തീയിലും വെള്ളത്തിലും വീഴുന്ന സ്വഭാവമുള്ള ഈ ദുരാത്മാവ് ബാധിച്ച മകനെ സൗഖ്യമാക്കാൻ കഴിയാതെ പോയപ്പോൾ ആ കൂട്ടത്തിൽ യേശു കടന്നു വരികയും അവിടെ സംഭവിച്ച കാര്യങ്ങൾ യേശു ആരായുകയും ചെയ്തപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ഈ കുട്ടിയെ സൗഖ്യമാക്കാൻ കഴിയാതെ വന്ന കാര്യം യേശുവിനെ അവരെ അറിയിക്കുകയാണ്. അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ ഞാൻ എത്രത്തോളം നിങ്ങളെ സഹിക്കും എന്ന് പറഞ്ഞ് യേശു അവരെ ശാസിക്കുന്നു. അതിനുശേഷം യേശു ആ കുട്ടിയെ സൗഖ്യമാക്കുന്നു. വെള്ളത്തിലും തീയിലും വീഴുന്ന സ്വഭാവമുള്ള അശുദ്ധാത്മാവ് ബാധിച്ച ആ കുട്ടിയെ യേശു സൗഖ്യമാക്കിയതിന് ശേഷം വീട്ടിലേക്ക് മടങ്ങി വന്നപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കുക, ഞങ്ങൾക്കെന്തുകൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല? ഒരു ന്യായമായ ചോദ്യം അവിടെ ഉയർന്നു വരികയാണ്. എന്നാൽ യേശു അവിടെ 29-ാമത്തെ വാക്യത്തിൽ പറഞ്ഞത്, പ്രാർത്ഥനയാൽ അല്ലാതെ ഈ ജാതി ഒന്നിനാലും പുറപ്പെട്ടു പോകുകയില്ല. അപ്പോൾ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകണമെങ്കിൽ, ഒരു ദൈവ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ, ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ കരുതലും ആശ്വാസവും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ നമുക്കതിപ്രധാനമായ ഒന്ന് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിൽ സംഭവിക്കാത്തതൊന്നുമില്ല. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം വരുത്തുവാൻ, നിങ്ങളുടെ പ്രശ്നങ്ങളെ ഇടപെടുവാൻ ആർക്കും കഴിഞ്ഞില്ലെങ്കിലും എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുവാൻ കഴിയും. ഇവിടെ അതേ ഭാഗം തന്നെയാണ് വേദപുസ്തകത്തിൽ നമ്മളെ ഓർപ്പിക്കുന്നത്. ഇവിടെ ശിഷ്യന്മാർക്ക് കഴിയാതെ പോയത് യേശു അത് ചെയ്തു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ശിഷ്യന്മാരെ പ്രതീക്ഷിച്ച് എൻ്റെ കുഞ്ഞ് സൗഖ്യമാകുമെന്നും ശിഷ്യന്മാർ ഈ കുഞ്ഞിനെ തൊട്ടാൽ ആ കുട്ടിയുടെ മേലുള്ള ആ നുരഞ്ഞു പൊങ്ങുന്ന, പല്ല് കടിക്കുന്ന, തറയെ കിടന്ന് വിറയ്ക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും തീയിലും വെള്ളത്തിലൊക്കെ വീഴുന്ന, അവനെ തള്ളിയിടുന്ന ദുരാത്മാവ് ബാധിച്ച ഈ കുട്ടി സൗഖ്യമാകുമെന്ന് പ്രതീക്ഷയോടുകൂടെയാണ് അപ്പൻ ആ കുട്ടിയുമായി അവരുടെ അടുക്കൽ എത്തിയത്.
ഇതേപോണക്കാണ് ചില സാഹചര്യങ്ങളിൽ നമ്മളും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കിട്ടാൻ വേണ്ടി, നമ്മുടെ വിഷയങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാകാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, നമ്മുടെ വീട്ടിലെ പ്രയാസങ്ങൾ മാറാൻ, നമ്മുടെ പ്രതിസന്ധികളൊന്ന് വിട്ടുമാറാൻ, നമ്മുടെ സ്വസ്ഥതയും സമാധാനവും ഉള്ള ഒരാത്മീയ അന്തരീക്ഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ, ഭൗതികമായ വിടുതലും ശാരീരികമായ വിടുതലും വിദ്യാഭ്യാസപരമായ വിടുതലും സാമ്പത്തികമായ വിടുതലും ഉണ്ടാകാൻ വേണ്ടി ചിലപ്പോൾ ഈ അപ്പൻ തൻ്റെ യേശുവിൻ്റെ ശിഷ്യന്മാരെ സമീപിച്ചതുപോലെ നമ്മളും പലരെയും സമീപിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവർക്കൊന്നും നമ്മുടെ കാര്യങ്ങളെ പരിഹരിക്കാനോ നമ്മുടെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്ക് തരാനോ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാകില്ല. പക്ഷെ നമ്മളവരെ വിശ്വസിച്ച് കാണും, അവർക്ക് കഴിയുമെന്ന് നമ്മൾ ചിന്തിച്ച് കാണും. അദ്ദേഹത്തിന് കഴിയും എൻ്റെ കൊച്ചുങ്ങളെ രക്ഷപ്പെടുത്താൻ, അദ്ദേഹത്തിന് കഴിയും എൻ്റെ കടഭാരം മാറ്റാൻ എന്ന് നമ്മൾ പ്രതീക്ഷിച്ച് കാണും. പക്ഷെ പ്രതീക്ഷയല്ലാതെ അടുത്ത് ചെന്നപ്പോൾ, അടുത്തറിഞ്ഞപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം കടന്നു വരുമ്പോൾ നമ്മൾ വല്ലാതെ പകച്ചു പോവുകയാണ്. ഈ കുട്ടിയുടെ അപ്പനും ഈ ബാലകൻ്റെ അപ്പനും ഇതേപോണക്ക് പകച്ചു നിൽക്കുകയാണ്. അവന് പ്രതീക്ഷയെല്ലാം നഷ്ടപ്പെട്ടു. എന്നാൽ യേശു അവിടെ വന്നപ്പോൾ ആ കുട്ടിക്ക് സൗഖ്യം ലഭിക്കുകയാണ്. ഇന്ന് രാവിലെ മനുഷ്യർക്ക് നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നിരാശപ്പെടരുത്. മനുഷ്യർ നമ്മളെ കൈവിട്ടാലും നമ്മൾ ഭാരപ്പെടരുത്. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും ശക്തീകരിക്കുവാനും കരം നീട്ടുവാനും കഴിവുള്ള ഒരു സ്വർഗം നമുക്കുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ശിഷ്യന്മാർക്ക് കഴിയാതെ പോയത് യേശു ഏറ്റെടുത്തെങ്കിൽ പലർക്കും കഴിയാതെ പോയ, പലരും ചെയ്യാത്ത അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ ദൈവം പരിഹരിക്കുവാൻ ഇടയാകും. എന്താ നിങ്ങളുടെ പ്രശ്നം? ഈ അപ്പൻ്റെ പ്രശ്നം ഈ കുട്ടി സൗഖ്യമാകുക എന്നുള്ളതാണ്. പൈശാചിക ബന്ധനത്താൽ കഴിയുന്ന, രോഗം ബാധിച്ച് കിടക്കുന്ന അവിടെ ഊമനും ചെകിടനുമായ ആത്മാവെ, അവനെ വിട്ടുപോ, നീ അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്. അപ്പോൾ അവൻ്റെ മേൽ വ്യാപരിച്ച, അവനെ ഊമനാക്കിയ, ചെകിടനാക്കിയ ദുരാത്മാവിനെ യേശു ശാസിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ കർത്താവ് കണ്ടിട്ടുണ്ടെങ്കിൽ, നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും സംഭവിച്ചാലും അവയ്ക്ക് ഇവയ്ക്ക് ഒന്നും നമ്മെ തകർക്കുവാൻ കഴിയുകയില്ല. എത്തേണ്ടവൻ്റെ മുമ്പിൽ നമ്മുടെ വിഷയം കൊണ്ട് എത്തിച്ചാൽ, പ്രാർത്ഥിക്കേണ്ട നിലയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ, നമ്മുടെ വിഷയത്തിന് നൂറുമേനി മറുപടി, വിടുതൽ കിട്ടുമെന്ന് ഞാൻ ഇന്ന് രാവിലെ ദൂത് പറയുകയാണ്.
ഇവിടെ യേശുവിൻ്റെ ശിഷ്യന്മാർ ഈ സൗഖ്യമൊക്കെ സംഭവിച്ചത് കണ്ടിട്ട് തിരികെ വീട്ടിൽ വന്നപ്പോൾ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ചോദിക്കുക, ഞങ്ങൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല? ആ സമയം യേശു പറയുക, പ്രാർത്ഥനയാൽ മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. നമുക്കറിയാം, പ്രാർത്ഥനയാൽ അത്ഭുതങ്ങൾ സംഭവിച്ച ഒട്ടനവധി കാര്യങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 19-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നുണ്ട്, ഹിസ്കിയാവ് പ്രാർത്ഥിച്ചു, മുഖം ചുവരിനോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു, കഴിഞ്ഞ കാലങ്ങൾ ഓർക്കണമേ എന്ന് പറഞ്ഞ് കരഞ്ഞു. യെശയ്യാവ് പറയുകയാ, നീ മരിച്ചു പോകും നിശ്ചയം. പക്ഷെ പ്രവാചകൻ്റെ ശബ്ദത്തിൻ്റെ മുമ്പിൽ ഈ ഭക്തൻ പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ആയുസ്സിനെ ദൈവം എന്ത് ചെയ്തു? നീട്ടിക്കൊടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പം ആയുസ്സിനെ നീട്ടും. പ്രാർത്ഥിച്ചാൽ ആയുസ് വരെ നീണ്ട് നമുക്ക് ലഭിക്കും. ആയുസ് തീരുന്നതിന് മുമ്പ് ഒതുക്കിക്കളയുവാൻ, ആയുസ് തീരുന്നതിന് മുമ്പ് നശിപ്പിക്കുവാൻ, കൊന്നുകളയാൻ വ്യാപരിക്കുന്ന വ്യാപാര ശക്തിയെ ജയിക്കുവാൻ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ പ്രിയരെ, പ്രാർത്ഥന എന്ന ആയുധം നമ്മൾ ധരിക്കുക. പ്രാർത്ഥിക്കുന്നവനെ തൊടുവാൻ, അവൻ്റെ പ്രാണനെ തൊടുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. പ്രാർത്ഥിക്കുന്നൊരു ഭക്തൻ്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളുണ്ടാകും, രോഗസൗഖ്യമുണ്ടാകും, കടഭാരം മാറും, ബന്ധനങ്ങൾ അഴിയും, ദൈവികമായ വിടുതലുകളും അനുഗ്രഹങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് വേദപുസ്തകത്തിൽ വ്യക്തതയോടുകൂടെ കാണുന്നു, ഹിസ്കിയാവ് പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ ആയുസ്സിനെ ദൈവം നീട്ടിക്കൊടുത്തു. മരിക്കുമെന്ന് പറഞ്ഞവൻ ചില സംവത്സരം കൂടെ ജീവിച്ചിരുന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തികളെ കാണുവാൻ ദൈവം അവസരം കൊടുത്തത് നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. അതേപോണക്കാണ് യോപ്പയിൽ തബീത എന്ന് പറയുന്ന ഒരു സ്ത്രീ മരിച്ചപ്പോൾ പത്രോസ് ആ ശവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയാണ്. ശവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച പത്രോസിൻ്റെ പ്രാർത്ഥനയിൽ ശവം ജീവനുള്ള ശരീരമായി മാറി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അപ്പോൾ മുമ്പ് നാം ചിന്തിച്ചത് പ്രാർത്ഥിച്ചാൽ മരണം മാറിപ്പോകും, രോഗം നീങ്ങിപ്പോകും എന്നാണെങ്കിൽ, ഇവിടെ യോപ്പയിൽ പത്രോസ് പ്രാർത്ഥിച്ചപ്പോൾ ശവം എഴുന്നേറ്റു എന്ന് കാണുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഇങ്ങനെ പറയാം, പ്രാർത്ഥിച്ചാൽ ശവം എഴുന്നേൽക്കും, മരിച്ചുപോയത് എഴുന്നേറ്റ് വരും. നിങ്ങളുടെ ജീവിതത്തിൽ മരിച്ചു കിടക്കുന്ന വിഷയം എന്താണ്? ജീവനറ്റ ആശ അറ്റുപോയ വിഷയം എന്താണ്?
ഇന്ന് രാവിലെ ആ വിഷയത്തിൻ്റെ മേൽ ഒരു ജീവൻ അങ്ങോട്ട് പകർന്നിട്ട് ബലവും ശക്തിയും കൃപയും നിങ്ങളുടെ മേൽ നൽകി നിങ്ങൾ ആത്മാവിൽ എരിവുള്ളവരും കൃപയുള്ളവരുമായി ജയത്തോടും ജയാളിയായി ആത്മീയ വിടുതൽ അനുഭവിക്കുവാൻ കഴിയും എന്ന് ഞാൻ ദൈവനാമത്തിൽ നിങ്ങൾക്ക് ദൂത് കൈമാറുകയാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, പ്രശ്നങ്ങൾ ഏതുമാകട്ടെ, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഈ ഭൂമിയിൽ ആർക്കും കഴിഞ്ഞില്ലെങ്കിലും അപ്പനോ കൊച്ചപ്പനോ മാവനോ ഉപ്പാപ്പനോ ഇനിയും നാട്ടുകാർക്കോ വീട്ടുകാർക്കോ പഞ്ചായത്ത് മെമ്പറിനോ നമ്മുടെ വക്കീലിനോ പോലീസിനോ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റുകൾക്കോ ദൈവദാസന്മാർക്കോ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുവാൻ ശിഷ്യന്മാരെ പോലെ കഴിയാതെ പോയെങ്കിൽ നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങൾ ശിഷ്യന്മാരുടെ മുഖത്തല്ല, അല്ലെങ്കിൽ മനുഷ്യരുടെ മുഖത്തല്ല നിങ്ങൾ നോക്കേണ്ടത്, ദൈവത്തിൻ്റെ മുഖത്തേക്ക് നിങ്ങൾ നോക്കുക. അപ്പൻ ദൈവത്തിൻ്റെ മുമ്പിൽ, യേശുവിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ആ ഊമനും ചെകിടനുമായ ദുരാത്മാവിനെ ശാസിച്ച് ആ കുട്ടിയെ സൗഖ്യത്തോടെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് ഗീതം തോന്നിയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുവാൻ, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, രോഗശക്തികളിൽ നിന്ന്, അശുദ്ധ ശക്തികളിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ഈ ശക്തി കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് കഴിയുമെന്ന് ഞാൻ ഇന്ന് രാവിലെ ദൂത് കൈമാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, മനുഷ്യരാൽ അസ്തമിച്ചു പോയ, പ്രതീക്ഷ അസ്തമിച്ച വിഷയങ്ങൾ ഏതുമായാലും ആ വിഷയങ്ങളിലൊക്കെയും ജയവും ബലവും പകർന്ന് നിങ്ങളെ ജയാളിയായി ആത്മീയ വിടുതൽ പകർന്ന് നിങ്ങൾ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിക്കേണ്ടതിന് പുതിയ ശക്തിയും പുതിയ ബലവും കൃപയും നിങ്ങൾക്ക് നൽകി തന്ന് നിങ്ങളെ ശക്തീകരിക്കുവാനും നിങ്ങളെ ബലപ്പെടുത്തുവാനും നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാനും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ എൻ്റെ ദൈവം ഇന്ന് രാവിലെ ശക്തനാണ് എന്ന് ഞാൻ ദൂത് കൈമാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ, ആ പ്രശ്നങ്ങളെ ഈ ബാലനെ സൗഖ്യമാക്കിയതുപോലെ ആ പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന്, ആ ബന്ധനങ്ങളിൽ നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് നിങ്ങളുടെ വിഷയങ്ങൾക്ക് നീക്കുപോക്ക് തന്ന് വിടുതൽ തന്ന് നിങ്ങളെ ശക്തീകരിക്കാനും ബലപ്പെടുത്തുവാനും എൻ്റെ കർത്താവിന് ആഗ്രഹമുണ്ട്, ശക്തിയുണ്ട്. അതിനുവേണ്ടി ദൈവം നിന്നെ കണ്ടിരിക്കുന്നു എന്ന് ഞാൻ ഇന്ന് രാവിലെ സന്ദേശം കൈമാറുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഞാൻ ഇന്ന് പകൽക്കാലം ദൂത് പറയാം. ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും യേശു നിങ്ങളെ സഹായിക്കും. ആര് നിങ്ങളെ കൈവിട്ടാലും യേശു നിങ്ങളെ ചേർത്ത് വയ്ക്കും. ശിഷ്യന്മാർ ആ വിഷയത്തെ ഉപേക്ഷിച്ചു, അവർക്ക് കഴിയാതെ പോയെങ്കിൽ പ്രാർത്ഥിച്ചാൽ മതി, നിങ്ങളുടെ വിഷയത്തെ സാധ്യമാക്കി തരാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരാൻ, ഇന്നുവരെയും നിങ്ങൾ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളും വിടുതലുകളും നിങ്ങളുടെ ഭവനത്തിൽ വാരിച്ചൊരിയാൻ, ഒരു വലിയ മഴ പെയ്യുന്നതുപോലെ അനുഗ്രഹങ്ങൾ നിങ്ങളിൽ നിങ്ങളുടെ തലമുറകളിലും ഒഴുക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. വിശ്വസിക്കുന്നെങ്കിൽ എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഏത് പ്രശ്നങ്ങളും ദൈവം പരിഹരിക്കും. ദൈവം ആ കാര്യങ്ങൾ ഇടപെടും. ദൈവം ഇടപെടാത്ത കാര്യമില്ല. ദൈവം നിൻ്റെ പ്രശ്നത്തിൽ ഇടപെട്ടാൽ പ്രശ്നങ്ങൾക്ക് ശാന്തതയുണ്ടാകും. കടലമരുന്നതുപോലെ നിൻ്റെ പ്രശ്നങ്ങൾ അമർന്നു കിടക്കും. നോക്കുക, ഇളകി മറിഞ്ഞ് ഇരമ്പി തൂകി വരുന്ന ഒരു കടൽ തിരമാല പോലെ പ്രശ്നങ്ങൾ തലയ്ക്ക് മീതെ ഓളം തല്ലി വരുമ്പോൾ അത് പെട്ടെന്ന് ആ കടൽ ശാന്തമാകുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കർത്താവ് ഇടപെട്ടാൽ അത് ശാന്തമാകും, അത് വിടുതലാകും. നിൻ്റെ ലോണ് കർത്താവ് പരിഹരിക്കും. ജപ്തിയുടെ വക്കി നിൽക്കുന്ന വിഷയത്തിന് ദൈവം പരിഹാരം തരും. ലഭിക്കേണ്ട ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ കാണും, അത് ദൈവം നിങ്ങളുടെ കയ്യിൽ തരും. ഒരു പക്ഷേ നിങ്ങൾ ബാധ്യത കൊണ്ട് മാമയെ മുടിഞ്ഞു കിടക്കുന്ന ഒരു ജീവിതമായിരിക്കും നിങ്ങളുടെ. അതിനൊരു വിടുതൽ കർത്താവ് തരും. ഏത് പ്രശ്നങ്ങളിലും യേശുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നിൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തി, നിൻ്റെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തി ഒരു പുതിയ ഉറവയും പുതിയ ദിവസവും ദൈവം നിങ്ങൾക്ക് സമ്മാനിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് പ്രാർത്ഥിച്ചാട്ടെ. കർത്താവെ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി സ്തോത്രം. ഇവിടെ ശിഷ്യന്മാർക്ക് കഴിയാതെ പോയതിനെ യേശു ഏറ്റെടുത്തിട്ട് ആ ബാലനെ സൗഖ്യമാക്കിയെന്ന് ഞങ്ങൾ കാണുന്നു. കർത്താവെ, ഞങ്ങൾ പലരെയും ആശ്രയിച്ചവരാണ്, ഞങ്ങൾ പലരെയും പ്രതീക്ഷിച്ചവരാണ്. കർത്താവെ, അവർക്കാർക്കും ഞങ്ങളെ തക്ക സമയമായപ്പോൾ സഹായിക്കാനോ കരുതാനോ കൈക്ക് പിടിക്കാനോ കഴിഞ്ഞില്ല. ആ വിഷയത്തിൽ ഞങ്ങളുടെ മനസ്സ് ഇടിഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിൽ ഞങ്ങളുടെ മനസ്സ് ഒന്ന് കലങ്ങിയിട്ടുണ്ട്. അവരെന്നാലും അങ്ങനെ ചെയ്തല്ലോ, മൈൻഡ് ചെയ്യില്ലല്ലോ, അവരൊന്നും വിളിച്ചില്ലല്ലോ, എൻ്റെ കൊച്ചിനെ ഒന്ന് സഹായിച്ചില്ലല്ലോ, എന്നെ ആ ദേശത്തോ രാജ്യത്തുനിന്ന് കൊണ്ടുപോയില്ലല്ലോ, എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയില്ലല്ലോ. ഈ വിഷയം ചൊല്ലി ഒരു നീരസം, ഒരു വേദന മനസ്സിൽ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് രാവിലെ ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായി. മനുഷ്യർക്ക് കഴിയാതെ പോയ വിഷയം യേശുവിൻ്റെ അടുക്ക് കൊണ്ടുവന്നാൽ ആ പ്രശ്നങ്ങളിൽ യേശു ഇടപെടുമെന്നും യേശു ഇടപെട്ടാൽ സൗഖ്യമുണ്ട് എന്നും വിടുതലുണ്ട് എന്നും ഞങ്ങളെ കേൾപ്പിച്ച ദൂതിനായി സ്തോത്രം. കർത്താവെ, അങ്ങനൊരു വിടുതൽ ഈ പ്രിയപ്പെട്ടവർ കൊടുക്കണേ. ഈ സന്ദേശം കേട്ടവരെ കർത്താവ് അനുഗ്രഹിക്കണമേ. ഇവരുടെ മേലുള്ള ദൈവത്തിൻ്റെ നീതി വെളിപ്പെടുത്തണമേ. പൈശാചിക ശക്തികളിൽ നിന്നും കെട്ടുകളിൽ നിന്നും ഇവരെ പുറത്തു കൊണ്ടുവരണമേ. ഒരു കാരണവശാലും ഇവർ നശിപ്പാൻ മുടിയാൻ ദൈവം അനുവദിക്കല്ലേ. മറ്റാർക്കും ഒന്നും ഇവർക്ക് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും യേശു ഇവരുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഇവർക്ക് വേണ്ടി പുതുവഴി തുറന്ന് ഇവരുടെ തലമുറയെ ആദരിച്ച് ഇവർക്ക് വേണ്ട വഴികളെല്ലാം തുറന്നു കൊടുത്ത് മാനിക്കുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന കർത്താവെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥന ദൈവം കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ശിഷ്യന്മാർക്ക് കഴിയാതെ പോയത് യേശു സൗഖ്യമാക്കിയെങ്കിൽ, ബാലനെ വിടുവിച്ചെങ്കിൽ, നമ്മൾ ആശ്രയിച്ചവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയാതെ പോയെങ്കിൽ നിരാശപ്പെടേണ്ട. യേശു നമ്മുടെ കാര്യങ്ങൾക്ക് പരിഹാരം വരുത്തും. നമ്മുടെ പ്രശ്നങ്ങളിൽ യേശു ഇടപെടും. യേശു ഇടപെട്ടാൽ ആ വിഷയത്തിൽ റിസൾട്ട് ഉറപ്പാ. ദൈവകരങ്ങൾ ഏൽപ്പിക്കാം. ഈ വചനത്താൽ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.